ഹലോ ഗായ്സ്,
അപ്പൊ ഇന്ന് ഞങ്ങൾ ഈ ഈർക്കൽ കളിയാണ് കളിക്കാൻ പോകുന്നത്.
കളിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മളെ എത്ര ഈർക്കല്?
ഈർക്കളൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ആ, പത്ത് ഈർക്കല്
പത്തെണ്ണുണ്ടെന്ന് വിചാരിക്കുന്നു. പത്ത് ഈർക്കൽ വെച്ചിട്ട് വെച്ചിട്ട് അറിയാം, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ.
കളിക്കാൻ പോവാണ്.
അപ്പൊ ഞാനാ ഫസ്റ്റ്.
നമുക്കല്ല ഇതാ ഈർക്കൽ. ആ പോയി.
മുടി മുടി പോയി പോയി പോയി.
എന്നിട്ട് വലുതേതാ?
ഫസ്റ്റ് വെള്ളം നിങ്ങൾ ഒരുമിച്ച് ഇതാ തോന്നുന്നത്. വലുത് ഇത് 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 ഇത്
ഓക്കെ,
ദാദി ആ തോക്കു.
അപ്പുറത്തെ പറമ്പിലെത്തിപ്പോയി.
ഇളകി ഇളകി ഇതളകി ഇതളകി ഇതല്ലേ വലുത്. ഇതിലെപ്പോഴും എറിയുമ്പോ അപ്പത്തെ പറമ്പിലെത്തി.
ഒരാളെങ്കിലും ജയിക്കോ?
ഇതിലാരാണ് ഏറ്റവും പത്ത് മാർക്ക് ഇത് ഫുള്ള് എടുക്കുന്ന വെച്ചാ എടുക്കുന്ന ഓരാൻ ജയിക്കുന്നു അല്ലേ?
ഒരു ഒരു വിന്നർ.
അങ്ങനെ എന്തോന്നാണ്.
അല്ലാതെ നീ തോക്കുന്നവരാണല്ലേ? ഇത് സിമ്പിൾ. ആ വലുതേതാന്ന് എനിക്ക് ഭയങ്കര ഡൗട്ട്.
വലുതാ വെള്ള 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 ഈ വെള്ള കളറിലെ വെള്ള ഇത് വലുത്. ഇത് ഇത് വലുതാണേ. പോയി. ഇപ്പൊ മറ്റേ സോങ്ങില്ലേ,
ആഹാ,
ഒരു വെടിയിട്ടു. ഇപ്പൊ ഇതാ
അതിൻ്റെ അകത്തിട്ട അതിൻ്റെ അകത്തിട്ട
നമുക്കിത് ഇവിടെ വെക്കാം. ഏതോ വഴി
അവിടെ വെക്കാൻ, അവിടെ വെക്കാൻ, അത് ഇവിടെ വെച്ച, ഇവിടെ വെച്ച.
തട്ടി നീക്കണ്ടേ പോരെ, സെറ്റല്ലേ?
ആ പേടെ
എന്താ ഇപ്പൊ നിങ്ങൾ കളിക്കുന്നത്? ഒക്കെ ഇളകിയില്ലേ?
അത് വേറെ ഒരു വഴി എക്സ്ട്രാ ഇവിടെ കിടക്കണ്ടേ.
ആ അത് ഒഴിവാക്ക്. അയ്യടി കള്ളക്കളിയോ? ഫസ്റ്റ് ഇട്ടിട്.
ഞാൻ കളിക്ക് എന്നാ.
ഇത് വലുതേതാ?
ഇതിപ്പം ആരെയും ജയിക്കോ?
ആ സിമ്പിൾ ഇത്.
ഉം
ആ തെറ്റി.
കയ്യാട വേണ്ടേ?
വലുതേതാ?
കമ്പോസിഷൻ വലുതാ ഇതായി.
വലുതേതാ?
ഇത് ഈ മൂന്നെണ്ണം എടുത്തിട്ട് ലാസ്റ്റ്
ആ
Good, simple. What simple. എടുക്കട, ഏറ്റവും അടിയിട്ടെടുക്കട. നമ്മൾ ഇങ്ങനത്തെ ഗൈസ്, ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ് കേട്ടോ.
എന്ത് കളിയാ? ആ പോയി.
എന്താ ഇപ്പൊ നിങ്ങൾ കളിക്കുന്നത്? ഏ,
തീർക്കല്ലേ കളി
ഇത് എല്ലാം കൂടെ വാരി നേത്രപ്പോ എല്ലാം കൂടെ വാരിയപ്പോ എന്തിനാ ഈ?
ഏ പിന്നെ പുറത്ത് കിടക്കുന്നൊക്കെ എടുക്ക അങ്ങനെ.
എന്നിട്ട് ഈ ഇപ്പൊ എല്ലാം കൂടെ എടുത്തല്ലോ,
ആ പുറത്ത് ഇവിടെ ഇവിടെ പുറത്തിറക്കല്ലേ ഒക്കെ എടുത്തില്ലേ?
കിടക്കുന്ന എല്ലാരും.
എന്നിട്ട് ഇളകിയില്ലേ?
ആ ഇല്ല. ആ അപ്പ വീണു.
ഇതല്ലേ?
അപ്പ
ആ ഒന്നെടുത്തപ്പോ എന്റെ കയ്യിന്ന് വീണ് അങ്ങോട്ട് പോയി.
കോൺസെൻട്രേഷൻ ഇല്ലേ നിങ്ങൾക്ക്? അതാണ് വിവരവും ഇല്ല.
വിവരം കൂടിപ്പോയാണ്ട് ഇപ്പൊ എങ്ങനെ?
വിവരം കൂടിയതാ അമ്മേ, കുറവല്ല.
ഉം
എനിക്ക് വിവരം കുറവാണെങ്കിൽ അപ്പൊ അമ്മയ്ക്ക് വിവരം കുറവല്ലേ?
ഉം ഞാൻ പറഞ്ഞു
ആ അതെ, ഓരോന്നോരോന്നായിട്ട് എടുക്കാൻ പറ്റും, എല്ലാം കൂടെ കൂട്ടിച്ചെടുക്കാൻ പറ്റും.
പിന്നെ ഏതാ എടുക്കുക? ടിമ്പിൾ.
ഓവർ കോൺഫിഡൻസ് എന്റെ.
ആ തൊട്ടി
അടാ അടാ
സിമ്പിൾ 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 അല്ലേ?
അതെന്താ ആ ചേച്ചിയില്ലേ പിന്നെ എങ്ങനെ?
ഫൈനൽ എത്തിയപ്പോ നേത്ര തോറ്റ്. അതാണ് എന്റെ ഓവർ കോൺഫിഡൻസ് പറഞ്ഞത്.
ആ ഉപ്പ
എടാ അതിന്റെ മുകളിലൊന്നുണ്ടാ
അതാണ് ഞാൻ വിടാത്തത്. അപ്പൊ ഗൈസ്, ഞങ്ങളെ ഫ്രണ്ട് ഇഷാനും വന്നിട്ടുണ്ട് ഗൈസ്.
നീ പോവുക.
ഇഷാൻ പോവാണ് ഗൈസ്. ഓൻ യോഗയാണോ കരാട്ടയാണോ?
അവിടെ
യോഗയാണോ കരാട്ടയാണോ ഇഷാനെ?
യോഗ
രണ്ടുണ്ട്.
രണ്ടുണ്ട്.
ഇതിപ്പോ ഒന്ന്
ഓന്റെ
എങ്ങനെ സാധിക്കുന്ന?
തീരോ?
ഏതാ വീണ്ടു?
ആ നേഴ്സിന്റെ കളിയാണ്. ആ അത് അടുത്ത
പതുക്കെ ഇത്തിരി കോൺസെൻട്രേഷനോട് കൂടിയൊക്കെ വേണം എടുക്കാൻ. ഇവിടുന്ന് പിടയ്ക്കരുത്
ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. ഊതി ഊതി ഊതി.
ഞാൻ ഊതിട്ട് ആഹാ പോയി.
മോളെ. അങ്ങനെയൊക്കെ തട്ടിയാൽ അത് ഇളകൂലേ?
Done done done.
നല്ലതേതാ?
ഇപ്പൊ പോവാൻ നോക്കിയിരുന്നു.
പത് ആ തട്ടി.
ആ
തട്ടി കളയാൻ നോക്കിയപ്പോഴത്തേക്കും തട്ടി ഗൈസ്. കണ്ടില്ലേ?
കണ്ടില്ല.
നിങ്ങൾ പോയി ഔട്ട്. ഇല്ല, കോൺസെൻട്രേഷൻ ഇല്ല.
ആ അതാണ്.
കൈ കൈ
ഉം.
ജയിച്ചി.
ഞാൻ ജയിച്ചു ഗൈസ്.
അതല്ലേ ഇപ്പൊ എടുത്ത്.
കേട്ടോ. ഓ ഗൈസ്, ഞാനാണ് ഈ കളിയിൽ വിന്നർ. ഇനി അടുത്ത എങ്ങനെയാടാ എങ്ങനെയാ
അല്ലല്ല, എനിക്കൊരു കളി കൂടെ ഏ അത് കഴിഞ്ഞിട്ട് എനിക്കല്ലേ, അപ്പൊ ഞാൻ ജയിച്ചാൽ
ആ ഒരു ഒരു ചാൻസും കൂടെ എനക്ക് ഈ കളി ജയിക്കുമോ നോക്കുക. ഈ ഇതിൽ ജയിച്ചാൽ ഈ വിന്നർ, അല്ലെങ്കിൽ നേത്ര വിന്നർ.
ഇതാ ജയിക്കൂ.
നോക്കുക,
ഞാൻ
എനക്ക് ജയിക്കണമെങ്കിൽ ശ്രദ്ധിച്ച് കളിച്ചോളൂ. തോറ്റ്.
ടാടാടാ. ഇനി അടുത്ത കളി ഞങ്ങൾക്ക് അടുത്ത ഗെയിമിലേക്ക് കാണാം ഗൈസ്. ടാറ്റാ. അല്ല, അടുത്ത ഗെയിം ഇപ്പൊ വരും ഗൈസ്.
ഇങ്ങോട്ട്
ഹേ ഗൈസ്, അപ്പൊ ഞങ്ങള് നേരത്തെ പറഞ്ഞല്ലോ കല്ലിന്റെ ഒരു കളി, അല്ല കല്ലിന്റെ ഒരു കളിയാണ്. അപ്പൊ നേരത്തെ
കല്ല് കളി
കൊത്തങ്കല്ല്.
ആ കൊത്തൻ കളി എനിക്കറിയില്ല, അമ്മയ്ക്കറിയാം. അപ്പൊ നേരത്തെ ഞങ്ങൾ രണ്ടുപേരും ഒരു പുതിയ ആൾ വന്നിട്ടുണ്ട്, ഷാൻ.
ആ നീ കളിക്ക്.
ആ ഇനി നമുക്ക് കളിക്കാം. ഫസ്റ്റ് ആരാ? ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങാം.
ഞാനാണ്.
എന്നാ ഞാൻ തുടങ്ങാം. ഫസ്റ്റ് ആദ്യം ഒരു കല്ലെടുത്തു.
ഫസ്റ്റ് ആദ്യം കല്ലിങ്ങനെ ഇടുക നിലത്തേക്ക്. ആ കുറച്ച് വിടർത്തിയിട്ടോ, എന്നാലേ എനക്ക് എടുക്കാൻ പറ്റുള്ളൂ. ആ നീ എടുക്ക്. തോറ്റ്.
ഇല്ല, ആ ആ അങ്ങനെയാണ് കിട്ടൂല.
ഒക്കെ കിട്ടും.
ഇഷ അപ്പ ജയിക്കും കണ്ടോ ഗൈസ്.
ഇല്ല, നിങ്ങൾക്കൊന്നും അറിയില്ല.
അമ്മ നന്നായി ചെയ്യും ഗൈസ്. മൂന്നെണ്ണം എടുത്ത്.
ഉം.
ആ കുഴപ്പമുണ്ടോ? അത്ര കുഴപ്പമുണ്ടോ?
അതൊക്കെ ഉണ്ട്, ഒരെണ്ണം എടുക്കാൻ പറഞ്ഞു.
അടക്കേ
ഒരെണ്ണം എടുക്കാൻ പറ്റൂ? ഒരെണ്ണം എടുക്കാൻ പറ്റൂ?
നിന്നോ ഇന്ന്. ആ ഇല്ല ഇല്ല ഇല്ല. ഏ
ഒരെണ്ണം എടുക്കാൻ പറ്റൂ? ഞാൻ മൂന്നെണ്ണം
ഒരെണ്ണം എടുക്കണം.
ഓക്കെ. ഇല്ല.
നിക്ക് നിക്ക്, ഇങ്ങോട്ട് ഞാനൊന്ന് കളിച്ചോക്കട്ടെ. ഞാൻ കാണിച്ചുതരാം എങ്ങനെയാന്ന്.
ആ അവ ഞാൻ അമ്മേനെ കാണിക്കാം.
എടുക്കൊന്നും വേണ്ട. ഉം.
പോയി.
ഞാൻ എല്ലാം കൂടെ കയ്യിൽ വെച്ചിട്ടാ. ഞാനെത്ര എടുത്തില്ലേ? എങ്ങനെയാണ് കളിക്കുക, മനസ്സിലായോ?
ആ
ആ, എന്നാ കളിക്ക്.
അമ്മേന്റെ അമ്മ ചെറുപ്പത്തിൽ കളിച്ച കളിയാന്ന്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്. ഓർമ്മ
കല്ല് കുറച്ചിങ്ങനെ വിടർത്തിയിടണോ?
പോടെ പോടെ.
കാണുന്നില്ല, കാണുന്നില്ല എവിടെയാണ്. എടാ ഇത് നോക്കി, ഇത് ഈ പരണമല്ലോ.
ഇങ്ങനെ ഇങ്ങനെ വിതറി ഇങ്ങനെ ഇട്.
അവിടെ
ആ, തോറ്റ്.
മോയെ മോയെ
നിങ്ങളാരും കളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്കൊന്നും ഈ കളി അറിയില്ല. അങ്ങനെയാന്നും ചെയ്യരുത്. ഒന്ന് ഇങ്ങനെ ഇട്. ആ, ഇനി എടുക്കും, ഓരോന്ന് എടുക്കാൻ നോക്ക്.
ഹൈറ്റില്ലായിരുന്നു.
ഇവിടെ കൊണ്ട് പറ്റൂല ഇവിടെ.
നിങ്ങളെ കൊണ്ട് കഴിയുന്നില്ല അല്ലേ?
ഞാനും പിന്നെ
ഇഷാനയിൽ ജയിക്കുന്നാണ് എനിക്ക് തോന്നുന്നത്.
ജസ്റ്റ് മിസ് പോയി.
കൈ തട്ടി ജസ്റ്റ് മിസ്സാണ്.
ഇത് നിങ്ങളെ കൊണ്ട് കഴിയും തോന്നുന്നില്ല. ഒരു കല്ല് പോലും ഒരാൾ പോലും എടുക്കുന്നില്ല. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം.
ഞാൻ കളിക്കണം.
അപ്പൊ
അപ്പൊ നമുക്ക് നാളെ ഈ കളി ഇവിടെ വെച്ച് നിർത്താല്ലേ? നോക്കട്ടെ, ഒന്ന് ട്രൈ ചെയ്. ആ ആ എടുക്ക്. പോയി. ലാസ്റ്റ് അമ്മ ഒരു കളി കളിച്ചോട് കൂടി ഇത് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം.
ആദ്യം ഞാൻ ഒന്ന് കളിച്ചോക്കട്ടെ.
ഒന്നാന്ന് കളിക്ക്. കുറെ നേരം ആയില്ലേ ഈ നോക്കുന്നത്. ഇതാദ്യം നിങ്ങൾ ഇരുന്ന് പഠിക്ക്. എന്നിട്ട് നമുക്ക് അടുത്തതിറക്കാം.
നേത്രാൻ്റെ എന്തായാലും ഞാൻ
എന്നിട്ട് നമുക്ക് അടുത്തതിറക്കാം.
അവിടെ.
ഉണ്ടാ? ആ, ഒരു കൈ കൊണ്ടിടണം, മറ്റേ കൈ പിടിക്കുക. എന്താപ്പത്?
നീ അമ്മ ചെയ്യണ്ടേ? ഞാൻ അമ്മയ്ക്ക് വിതറിത്തരമ്മേ.
ലാസ്റ്റ് ഒരു കളിയോടുകൂടി നമ്മളിത് അവസാനിപ്പിക്കുന്നു.
എടുത്തോ, ഇതാണ് വിതർ.
ഇതെന്ത് വിതറല എന്നത് പിടി.
ഇതെന്താ അമ്മ കളിക്കുന്നേ? അമ്മേ സീൻ.
ജയിച്ചു.
ഗായ്സ്, അപ്പൊ അമ്മ ജയിച്ച്, അമ്മ ജയിച്ച് ഗൈസ്.
മിലൻ, അവൻ ഉനക്കൊരു ട്രൈയും കൂടെ നോക്കണം. ഓനൊരു ട്രൈയും കൂടെ കൊടുക്ക്. ഓൻ പോയതല്ലേ.
അപ്പ പോയത് ഗൈസ്, പോന്ന ട്രെയിൻ.
ഇതിലും കൂടെ ഓൻ തോറ്റാ കളി ഇവിടെ അവസാനിച്ചു. ഞാൻ ജയിച്ചതായിട്ട്.
രണ്ടാം സ്ഥാനം എനിക്ക്. ഞാൻ ഒരു കല്ലേലെ പിടിച്ചു.
ആ, രണ്ടാം സ്ഥാനം കൊണ്ടുപോകും.
ഒന്ന്.
എടാ ഒന്ന്.
ആ
അപ്പൊ രണ്ടാം സ്ഥാനം ഇഷാന്.
ഇഷാന്. ആഹാ, രണ്ടാം സ്ഥാനം ഇഷാന്, മൂന്നാം
ആ എന്നാ രണ്ടാം സ്ഥാനം ഇഷാനും എടുക്കാം.
രണ്ടാം സ്ഥാനം ഇഷാന്.
ഓക്കെ,
പൂജ്യം സ്ഥാനം നിനക്ക്.
പൂജ്യം. എനിക്കും ഇഷാനും മാത്രമേ ഇത് കളിക്കാൻ അറിയൂ, വേറെ ആർക്കും അറിയില്ല. അപ്പൊ ഞങ്ങള് സക്സസ്ഫുള്ളി തോറ്റിരിക്കുന്നു എന്ന് പറഞ്ഞേക്ക്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ സക്സസ്ഫുള്ളി തൊട്ടിരിക്കുന്നു.
തോറ്റു.
ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം.
വീഡിയോയിൽ കാണാം.
അപ്പൊ ടാറ്റ, ബൈ ബൈ, ടാറ്റ.
Bye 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 bye.